ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ ഇതിൽ ഒന്ന് രണ്ട് ഫ്രീ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാം കുട്ടി കുട്ടി പാക്കറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ശരിയില്ല. ആദ്യം നമ്മളൊരു സൺസ്ക്രീനാണ് ഓർഡർ ചെയ്തത്. ഇത് ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീനാണ്. S P F fifty plus P A plus plus plus. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത ഒരെണ്ണം കഴിഞ്ഞതാണ്. അപ്പോൾ അടിപൊളി സൺസ്ക്രീനാണ് ഇതൊരെണ്ണം. ആ ഇത് ഡാം ഡോക്കിന്റെ ഒരു two percentage kojic acid night ക്രീമാണ്. ഇത് അടിപൊളി സാധനമാണ്. നമ്മുടെ മുഖത്തെ dark dark circles, dark spots ഇതെല്ലാം കുറയ്ക്കും. സൂപ്പറാണ്, അടിപൊളി സാധനമാണ്. പിന്നെ ഫേസ് ബ്രൈറ്റനിങ് ആവാനും ഇത് നല്ല യൂസ്ഫുള്ളാണ്. Brightens and repairs. ഇതൊരെണ്ണം തീർന്നത്, രണ്ടാമതാണ് ഞാൻ വാങ്ങിയത്. പിന്നെ അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും ഗുഡ് വൈബ്സിന്റെ ഒരു ടോണറാണ്. ആക്ച്വലി ഇത് ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് എന്റെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ട്. ഞാനിങ്ങനെ യൂസ് ചെയ്ത് കണ്ടിട്ട് ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് എൻ വൈ ബിയുടെ ഒരു പ്രോ സ്ട്രോബ് ക്രീം ഒരെണ്ണം ഒരെണ്ണം അത് ഡാം ഡോക്കിന്റെ ഒരു ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡ് സെറം ആണ്. ഇതെനിക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. രണ്ട് ഗിഫ്റ്റ് ഉണ്ട്. ഒരെണ്ണം വന്നിട്ട് നല്ല കുഞ്ഞാണ്, ക്യൂട്ടായിട്ടുണ്ട്. രണ്ടാമത്തെ വന്നിട്ട് ഏതാണ്, രണ്ട് ലിപ്സ്റ്റിക്കാണ്. ഇതൊക്കെ അല്ല നോക്ക്, കുഞ്ഞ് നല്ല ക്യൂട്ട് ക്യൂട്ട് ലിപ്സ്റ്റിക്കാണ് രണ്ടെണ്ണം രണ്ടെണ്ണം ഇത് ഫ്രീ ഗിഫ്റ്റായിട്ട് കിട്ടിയാണ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പർപ്പിളിൽ എലൈറ്റ് മെമ്പർഷിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഫ്രീ ഷിപ്പിങ്ങും എലൈറ്റ് പ്രോ മെമ്പർഷിപ്പ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് എക്സ്ട്രാ ഗിഫ്റ്റൊക്കെ കിട്ടും. അപ്പം ഞാൻ ആ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഈ രണ്ട് കുഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയത്. പിന്നെ ദാണ്ട് ഈ സാധനമുണ്ട്. എനിക്കിതിലേറ്റവും ഇൻട്രസ്റ്റ് ഇത് കളിക്കാനാണ്. പിന്നെ ഈ ഒരു സൺസ്ക്രീമിന്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് നയാസിനമൈഡ് സെറം. അതിന്റെ റേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഡേം ഡോക്കിന്റെ ഡേം ഡോക്കിന്റെ നൈറ്റ് ക്രീം നൈറ്റ് ക്രീം വന്നിട്ട് ത്രീ ത്രീ ഫിഫ്റ്റി ആണ്. ത്രീ ഗൈസ് നോക്കൂ, ഈ സാധനത്തിനെക്കാട്ടി ഇതിന്റെ പാക്കേജാണ്. പാക്കേജൊക്കെ പറയാതിരിക്കാൻ വയ്യ, എല്ലാം അടിപൊളി പാക്കേജിങ് ആണ്. ഞാൻ ഇതെല്ലാം കൂടി ഈ പെട്ടിയിലോട്ടൊന്ന് ഇടട്ടെ.
ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ. പിന്നെ നമുക്ക് ഈ ഒരു ഗിഫ്റ്റാണ്, അല്ല ഗിഫ്റ്റ് അല്ല, പിന്നെ വരുന്നത് ഒരു പ്രോ സ്ട്രോപ്പ് ക്രീം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഒന്നും കൂടെ വാങ്ങിക്കാമെന്ന് വെച്ചതാണ്. ഇത് ആക്ച്വലി അടിപൊളി സാധനം, ശരി ഇത് ആക്ച്വലി അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ സംഭവം കുഞ്ഞാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്, കുഞ്ഞാണ്. ഇത് pro strobe cream pink top apps highlighter moisturiser primer, ഇത് മൂന്നായിട്ട് ത്രീ ഇൻ വൺ ആണ് സംഭവം. അടിപൊളി സാധനമാണ്, നല്ലൊരു നാച്ചുറൽ ലുക്കൊക്കെ തരും. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇത് മാത്രം ഞാൻ യൂസ് ചെയ്യാതെ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഇത് വന്നിട്ട് ഇതിന്റെ നമ്പർ സീറോ എയ്റ്റും ഇത് വൺ സീറോയാണ് നമ്പർ. ഇത് നമുക്ക് ഇതിൽ കുഞ്ഞായിട്ടൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഈ ഷെയ്ഡ് ഇഷ്ടമാണെങ്കിൽ പിന്നെ വലിയ വലിയ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചാൽ മതിയാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.